പ്രായം ഒരു പ്രശ്നമല്ല, നമുക്ക് സൗന്ദര്യം പോവാതെ നിലനിർത്തണം. അപ്പോൾ പ്രായമായവർക്ക് അയ്യോ ഈ എക്സസൈസ് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ടാവും. വിഷമിക്കേണ്ട കേട്ടോ, വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. വളരെ കുറച്ച് എക്സസൈസുകൾ കൊണ്ട് ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തെയും സൗന്ദര്യം നമുക്ക് നിലനിർത്തിയാലോ? കൈക്കുഴിയിലെ, കൈവണ്ണയിലെ, തൈസിലെ, സൈഡിലെ, അടിവയറിലെ എല്ലാം fat കുറയ്ക്കാൻ, അതായത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തെ fat കുറയ്ക്കാനും ഈ കുറച്ച് എക്സസൈസുകൾ കൊണ്ട് സാധിക്കും. അപ്പോൾ വീഡിയോ കണ്ടാലോ? ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സൗന്ദര്യം കൂട്ടിയാലോ? പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളുടെ അടിവയറിൻ്റെ അവിടെയുള്ള fat, അതുപോലെ സൈഡ് fat, ഇതൊക്കെ കുറച്ചിട്ട് നമുക്ക് സുന്ദരിയാവണ്ടേ? അപ്പോഴാണ് നമ്മളുടെ ബോഡിയൊക്കെ ഒരു ഷേപ്പിൽ വരുള്ളൂ. അപ്പം അതിന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഈസി മെത്തേഡ് എക്സസൈസുകളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതേപോലെ പിടിക്കുക, എന്നിട്ട് നമ്മൾ ഇതേപോലെ കാലുകൾ ഉയർത്തി കൊടുക്കുക. അപ്പം നമുക്ക് എത്രത്തോണ്ട് ഉയർത്താൻ പറ്റുമോ അത്രത്തോണ്ട് നമ്മളുടെ അടിവയറിലേക്കാണ് അതിൻ്റെ സ്ട്രെച്ചിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ അടിവയറിലെ fat പോവാൻ ഏറ്റവും നല്ല എക്സസൈസാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ നിന്നുകൊണ്ട് പറ്റുന്നില്ലെങ്കിൽ പ്രായമായവർക്ക് ഞാൻ വേറൊരു മെത്തേഡും കൂടെ പറഞ്ഞു തരാം കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ പ്രായമുള്ളവർ അയ്യോ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. ഞാൻ ദേ ഒരു ചെയർ എടുത്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളതിൽ ചെയർ എടുക്കുമ്പോൾ വുഡിൻ്റെ ചെയർ നോക്കി എടുക്കുക, അതല്ലെങ്കിൽ നല്ല വെയിറ്റ് ഉള്ള ചെയർ നോക്കി എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ചെയർ നീങ്ങാൻ സാധ്യതയുണ്ട്. എൻ്റെ ചെയർ ഫൈബർ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. ഇല്ലെങ്കിൽ നമ്മൾ സെറ്റിയുടെ മുകളിൽ ബാക്കിൽ പിടിച്ച് നിന്നിട്ട് ഇതേപോലെ തന്നെ ചെയ്യാം. അതല്ലെങ്കിൽ സ്റ്റെയറിൻ്റെ മോ സ്റ്റെയർ കേസിൻ്റെ ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ പിടിച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നീങ്ങാത്ത ഒരു സ്പോട്ടിൽ വെച്ചിട്ട് അതേ എക്സസൈസ് തന്നെ നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത എക്സസൈസാണ് ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡാൻസ് കളിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടോ? എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ ഇഷ്ടമല്ലേ? അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സ്റ്റെപ്പ് വെക്കുന്ന പോലെ ഇതേപോലെ ബോഡി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒപ്പം നമ്മളുടെ കൈയും കൂടെ ഇളകിയാലോ? അപ്പം നമ്മളുടെ കൈവണ്ണയിലെ, അതായത് കയ്യിൻ്റെ വണ്ണ, അതായത് കൊഴുപ്പ്, ഈ ബ്ലൗസ് ഇടുമ്പോഴൊക്കെ നല്ല പുറത്തേക്ക് ചാടി നിൽക്കുക, ചുരിദാർ ഇടുമ്പോൾ എന്നുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഒരു എക്സസൈസ് വളരെ നല്ലതാണ് കേട്ടോ. കാരണം കയ്യിൻ്റെ വണ്ണം കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല എക്സസൈസാണ്. നന്നായി ആ fat ഇളകി പൊക്കോളും. അപ്പോൾ ഇത് നന്നായിട്ട് അത് സ്ലോവിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്തത് നമ്മൾ കൈ ബാക്കിൽ വെച്ചുകൊണ്ട് കാല് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പൊക്കുക, കാൽമുട്ട് മടങ്ങാതെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ മുന്നിലേക്ക് നമ്മളുടെ ബോഡി കുറച്ചൊന്ന് ആയാം. എന്നിട്ട് ഇതുപോലെ കാല് എത്രത്തോണ്ട് നമുക്ക് ഉയർത്താൻ പറ്റുമോ അത്രത്തോണ്ട് ഉയർത്തി കൊടുക്കാം. എന്നിട്ട് ആ കൈയൊന്ന് ആ കാലിൻ്റെ വിരലുകളിലൊന്ന് ടച്ച് ചെയ്യാം.
അപ്പോൾ ഇത് ഏറ്റവും നല്ല എക്സസൈസാണ്. ഇത് രണ്ടും തൈസിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. കൈവണ്ണയ്ക്കും ഒപ്പം തൈസിനും നല്ലതാണ്. അപ്പോൾ പ്രായമാവുമ്പോൾ ഉണ്ടാവുന്ന ഈ ഫാറ്റുകൾ ഓരോ സ്ഥലത്തായിട്ട് അടിഞ്ഞുകൂടും, സൈഡിലും കാൽത്തുടയിലും കൈവണ്ണയിലൊക്കെ. അപ്പോൾ ഇതിനെല്ലാത്തിനും നല്ല എക്സസൈസുകളാണ്. അപ്പോൾ ഇത്രയും എക്സസൈസുകൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടാതെ ഒരു ബുദ്ധിമുട്ട് വരും, വിയർക്കും. അപ്പോൾ ഒരു ദീർഘശ്വാസം എടുത്ത് നന്നായി പുറത്തേക്ക് വിടുക. ഒന്നോ രണ്ടോ മൂന്നോ തവണ നന്നായി ശ്വാസം എടുത്ത് പുറത്ത് വിട്ടതിന് ശേഷം, അതായത് ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക. അതിന് ശേഷം നമുക്ക് അടുത്ത എക്സസൈസ് വീണ്ടും നമുക്ക് ചെയർ കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാം. നമ്മളുടെ സൈഡിലുള്ള കൊഴുപ്പ് പോകാൻ കുറച്ചും കൂടെ നല്ലൊരു എക്സസൈസും കൂടെ പറഞ്ഞു തരാം. അപ്പോൾ സൈഡിലെ ഫാറ്റാണ് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇത് കുറയ്ക്കാനാണ് എല്ലാവരും ആശയപ്പെടുന്നതും. അപ്പോൾ നമുക്ക് ഇതേപോലെ കാലെടുത്ത് സ്ട്രൈറ്റ് ആയിട്ട് ആദ്യം പിടിക്കുക, എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക, പിന്നെ താഴെ വയ്ക്കുക. അപ്പോൾ റൈറ്റ് ആണ് എടുക്കുന്നതെങ്കിൽ ലെഫ്റ്റിലേക്ക് തിരിക്കുക, വീണ്ടും സ്ട്രൈറ്റ് താഴെ വയ്ക്കുക. അപ്പോൾ ഏത് കാലാണോ എടുക്കുന്നതെങ്കിൽ അത് സ്ട്രൈറ്റിലേക്ക് ആദ്യം വയ്ക്കുക, അതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി വീണ്ടും സ്ട്രൈറ്റിലേക്ക് വെച്ച് താഴെ വയ്ക്കുക. ഇത് സ്ലോവിലി ചെയ്യുക. സ്ലോവിലി ചെയ്യുമ്പോൾ തന്നെ കാലിനൊരു കഴപ്പ് വരും. ഇത് നമ്മുടെ രണ്ട് സൈഡിലെ ഫാറ്റ് കുറയാനും തൈസിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ തുടവണ്ണമൊക്കെ കൂടുന്നവർക്കും ഇടുപ്പിലെ വണ്ണം കുറയുന്നൊക്കെ ഏറ്റവും നല്ല എക്സസൈസുകളാണ്. അപ്പോൾ ഇത് സ്ലോവിലി ചെയ്യുക, ഭയങ്കര സ്പീഡ് കൂട്ടി ചെയ്യരുത്. സ്പീഡ് കൂട്ടി ചെയ്യുക ചെയ്താൽ നമ്മൾ അതിനനുസരിച്ച് എണ്ണം കൗണ്ട് കൂട്ടി കൊടുക്കുക. ഇപ്പം നമ്മൾ ആകെ ത്രീ മിനിറ്റ് ഈ ഓരോ എക്സസൈസും ത്രീ മിനിറ്റ് ചെയ്താൽ മതി, കൂടുതലായിട്ടൊന്നും ചെയ്യണമെന്നില്ല. അതേപോലെ വീണ്ടും നമുക്ക് ഒരു സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം, റിലാക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത എക്സസൈസിൽ തുടങ്ങാം. അപ്പോൾ എന്തായാലും എക്സസൈസ് ഏത് ചെയ്യുമ്പോഴും ഭക്ഷണത്തിന് മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം മാത്രം ചെയ്യുക. ഇനി അടുത്തതാണ് നമ്മളുടെ കാലുകൾ ഇതേപോലെ ഒന്ന് പൊന്തിച്ചു കൊടുക്കുക. നമുക്ക് എത്രത്തോണ്ട് പൊന്തിക്കാൻ പറ്റുമോ അത്രത്തോണ്ട് പൊന്തിക്കാൻ പറ്റുക പൊന്തിക്കുക. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് ഇരിക്കാൻ ശ്രമിക്കുക. എൻ്റെ ചെയർ ഉള്ളിലേക്ക് കുഴിയായ കാരണം ഞാൻ ഇറങ്ങി പോവാണ്. അപ്പോൾ ഇത് നമ്മളുടെ അടിവയറിലേക്ക് നല്ലൊരു പ്രസ്സിങ് ആണ് കൊടുക്കുന്നത് കേട്ടോ. കാല് ഉയർത്തുമ്പോൾ അടിവയറിലേക്ക് നല്ലൊരു സ്ട്രെച്ചിങ്, ഒരു കടച്ചിൽ വരും, ഒരു കഴപ്പ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വരുമ്പോൾ തന്നെ നമ്മളുടെ ഫാറ്റ് അലിഞ്ഞ് ഇല്ലാതാവാൻ ഏറ്റവും നല്ല എക്സസൈസുകളാണ്. അപ്പോൾ ഇത് അതേപോലെ തന്നെ തുടകൾക്കും നല്ലതാണ്. നെക്സ്റ്റ് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. ഇതേപോലെ ചെരിഞ്ഞിട്ടിരിക്കാതെ അല്ലെങ്കിൽ കുനിഞ്ഞിരിക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. അതിന് ശേഷം ബോഡി മാത്രം ബാക്കിലേക്ക് കൊണ്ടുപോവുക. എൻ്റെ ചെയർ വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് ഞാൻ ടേൺ ചെയ്യുമ്പോൾ ഒപ്പം ചെയർ നീങ്ങുകയാണ്. അതുകൊണ്ട് എനിക്ക് ശരിക്കും ടേൺ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നന്നായി ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വുഡിൻ്റെ, അതായത് വെയിറ്റുള്ള ചെയറിൽ ഇരുന്നുകൊണ്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കാലുകൾ അനങ്ങാതെ ബോഡിയെ മാത്രം ടേൺ ചെയ്യിക്കുക ബാക്കിലേക്ക്. അപ്പോൾ നോട്ടം നമുക്ക് ബാക്കിലേക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിലേക്കും നന്നായി ടേൺ ചെയ്യുക. അപ്പോൾ ഇത് രണ്ട് സൈഡിലും അതേപോലെ ബാക്ക് പെയിൻ ഉള്ളവർക്കും നല്ലതാണ് കേട്ടോ. ഇരുന്ന് ജോലി ചെയ്യുന്ന, ഓഫീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, അതേപോലെ ഗോൾഡ് സ്മിത്തിന്, കാർപ്പൻറ്റേഴ്സിന്, അതായത് ഇരുന്നിട്ട് ഒത്തിരി നേരം വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു എക്സസൈസാണിത്. ഇടുപ്പ് വേദന, നടുവേദന എന്നൊക്കെ പറയില്ലേ, അതിന് ഏറ്റവും നല്ല എക്സസൈസാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനും നന്നായി വിയർത്തു. അപ്പോൾ എല്ലാവരും ഓരോ എക്സസൈസ് ഒരു മൂന്ന് മിനിറ്റ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഇതേപോലെ രണ്ട് സൈഡിലേക്കും കൈ ബാക്കിൽ തലയ്ക്ക് മുകളിലായിട്ട് കെട്ടിയതിന് ശേഷം ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചെസ്റ്റ് ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ല എക്സസൈസാണ്. അപ്പോൾ തടി കൂടുന്നതോടൊപ്പം പ്രായമാവുന്നതോടൊപ്പം ഇനി പ്രായമായില്ലെങ്കിലും ഈ നമ്മളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എല്ലാവിടെയും ഫാറ്റ് നിറയ്ക്കും. അപ്പോൾ ചെസ്റ്റിലെ, നമ്മളുടെ കയ്യിലെ, അതേപോലെ തൈസിലെ, വയറിലെ ഒക്കെ ഉള്ള ഫാറ്റ് പോലെ തന്നെയാണ് ചെസ്റ്റിലും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ചെസ്റ്റ് ഫാറ്റ് കുറയ്ക്കാൻ ഇത് ഏറ്റവും നല്ല എക്സസൈസാണ്. അപ്പോൾ ഓരോ എക്സസൈസും ത്രീ മിനിറ്റ് വീതം ചെയ്യുക. നമ്മളുടെ ചെസ്റ്റിലെ ഈ കയ്യിലേക്ക് പോകുന്ന ആ സൈഡിലൊക്കെ കൊഴുപ്പ് ഇറങ്ങിയിട്ട് ഇങ്ങനെ തടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് പലരിലും. അപ്പോൾ അത് ലേഡീസിനൊക്കെയാണെന്ന് വെച്ചാൽ ബ്ലൗസ് ഇടുമ്പോഴൊക്കെ നമുക്ക് ചെസ്റ്റിൻ്റെ രണ്ട് സൈഡിലേക്കും ദശ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കാണാം. അതേപോലെ ജെൻസിനാണെങ്കിലും ഉണ്ടായിരിക്കും കൊഴുപ്പ് കൂടിയിട്ട് നെഞ്ഞത്തേക്ക് ഇങ്ങനെ തടിച്ച് വണ്ണം കൂടിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിനൊക്കെ നല്ലൊരു എക്സസൈസാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ട് നേരം ചെയ്യുക. കാരണം ഓരോ എക്സസൈസ് നമ്മൾ ത്രീ മിനിറ്റേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ഈവനിങ്ങും ഇതേപോലെ ത്രീ മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് അനുഭവിച്ചറിയാം. സുന്ദരി സുന്ദരന്മാരാവാനായിട്ട് എക്സസൈസ് മാത്രം പോരാ, ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യണം. അതോടൊപ്പം ഭക്ഷണം ടൈമിന് കഴിക്കാൻ ശ്രമിക്കണം. മോർണിംഗ് ഫുഡ് സെവൻ ടു എയ്റ്റിൻ്റെ ഉള്ളിലും, അതേപോലെ ലഞ്ച് കഴിക്കേണ്ടത് ഒരു പന്ത്രണ്ട് മണിക്കും, നൈറ്റ് ഫുഡ് കഴിക്കേണ്ടത് സെവൻ ടു എയ്റ്റിൻ്റെ ഉള്ളിലും. അപ്പോൾ നമ്മളുടെ ചെസ്റ്റിലേക്ക്, സൈഡിലേക്ക്, കൈയിൻ്റെ കൈക്കുഴിയുടെ അവിടേക്ക് ഇറങ്ങി വരുന്ന ഫാറ്റ് കുറയ്ക്കാനാണ് ലാസ്റ്റ് ചെയ്ത എക്സസൈസ്. അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഓരോ ഭാഗത്ത് അടിഞ്ഞു കൂടുന്ന ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ല എക്സസൈസുകളാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.